ആ കോടതി വിധി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? 2019 നവംബർ 9-ന് ഇന്ത്യ രാജ്യത്തിൻ്റെ പരമോന്നത കോടതി ബാബരി മസ്ജിദിൻ്റെ ഭൂമി രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിനായി വിട്ടുകൊടുത്തുകൊണ്ട് പുറപ്പെടുവിച്ച ആ വിധി 4 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ 2024 ജനുവരിയിൽ ആ കോടതി വിധി ഓർത്തെടുക്കുന്നതിൻ്റെ പശ്ചാത്തലം നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാകും. 1949 ആരംഭിച്ച നിയമ നടപടികൾക്കും പിന്നീട് വിവിധ ഘട്ടങ്ങളിലായി സുപ്രീം കോടതി വരെ നീണ്ട നിയമ വ്യവഹാരങ്ങൾക്കും തീർപ്പ് കൽപ്പിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ അന്തിമവിധി മുസ്ലിം പക്ഷത്തുനിന്ന് സുന്നി വഖഫ് ബോർഡ് മുന്നോട്ട് വച്ച പ്രധാനപ്പെട്ട വാദങ്ങൾ അംഗീകരിക്കുന്നതായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രാമക്ഷേത്രം പൊളിച്ചാണ് ബാബരി മസ്ജിദ് നിർമ്മിച്ചത് എന്നതിന് തെളിവുകളൊന്നും ഇല്ല എന്നതായിരുന്നു. 2, ബാബരി മസ്ജിദ് നിർമ്മിക്കാൻ അതിനു മുമ്പ് പൊളിച്ച കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. 3, ഈ കേസുമായി ബന്ധപ്പെട്ട് പുരാവസ്തു റിപ്പോർട്ടുകൾ പലതും സമർപ്പിക്കപ്പെട്ടെങ്കിലും സുപ്രീം കോടതി അതിൽ പലതും അംഗീകരിക്കുക ഉണ്ടായില്ല. നാലാമത്തേത്, 1991 പാസാക്കപ്പെട്ട ആരാധനാ സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട നിയമമുണ്ട്. ആ നിയമം നൽകുന്ന പരിരക്ഷ പ്രകാരം സ്വാതന്ത്ര്യം കിട്ടുന്ന വേളയിൽ കേസുകളില്ലാത്ത ഏതെങ്കിലും മതവിഭാഗത്തിൻ്റെ കൈവശമുള്ള ഒരു ആരാധനാലയത്തിനു മേലും മറ്റാർക്കും അവകാശവാദം ഉന്നയിക്കാൻ പാടില്ല എന്നതാണ്. ക്ഷേത്രം തകർത്താണ് ബാബരി മസ്ജിദ് നിർമ്മിച്ചത് എന്നതിന് ഒരു തെളിവും ഇന്നോളം ഹാജരാക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നിരിക്കെ ബാബരി മസ്ജിദ് തകർത്ത് ക്ഷേത്രം നിർമ്മിച്ചതിൻ്റെ ന്യായവും നീതിയും എന്താണ് എന്ന ചോദ്യമാണ് ഈ സന്ദർഭത്തിൽ വീണ്ടും വീണ്ടും നമുക്ക് ഉന്നയിക്കേണ്ടി വരുന്നത്. ഈ ചോദ്യത്തെ അഭിമുഖീകരിക്കാതെ, നീതിയുടെ പക്ഷത്തുനിന്ന് ഈ ചോദ്യത്തിന് ഉത്തരം ലഭിക്കാതെ സമകാലിക ഇന്ത്യക്ക് മുന്നോട്ട് പോവുക പ്രയാസകരമായിരിക്കും. നമുക്ക് ബാബരി മസ്ജിദിൻ്റെ ചരിത്രത്തിലൂടെ ഒരു സഞ്ചാരം നടത്താം. 1526 മുതൽ 1530 വരെ മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബറിൻ്റെ അവധിലെ ഗവർണറായിരുന്ന മീർ ബാക്കിയാണ് 1528 ബാബരി മസ്ജിദ് നിർമ്മിച്ചത്. പള്ളിയുടെ ചുമരിൽ പേർഷ്യൻ ഭാഷയിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരുന്നു: ആകാശങ്ങളുടെ മേലാപ്പ് വരെ ഉയർന്നു നിൽക്കുന്ന നീതിസൗധത്തിൻ്റെ അധിപനായ ബാബർ ചക്രവർത്തിയുടെ കൽപ്പനയാൽ നല്ലവനായ മാലാഖമാരുടെ ഈ സംഗമസ്ഥാനം നിർമ്മിച്ചു.
ഈ നന്മ എന്നെന്നും നിലനിൽക്കട്ടെ. ഹിന്ദു മുസ്ലിം സൗഹാർദ്ദത്തിൻ്റെ ഊഷ്മളമായ അനുഭവങ്ങളുമായി അയോധ്യ ചരിത്രത്തിൽ നിലനിന്നു എന്ന് നാം കാണുന്നു. ബാബരി മസ്ജിദിൻ്റെ നിർമ്മാണത്തിന് മുമ്പും ശേഷവും അതായിരുന്നു അയോധ്യയുടെ ചരിത്രം. ബാബറിൻ്റെ ചെറുമകനായ അക്ബറിൻ്റെ കാലത്ത് അയോധ്യയിൽ നിരവധി ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടതായി ചരിത്രം പറയുന്നുണ്ട്. പല ക്ഷേത്രങ്ങൾക്കും മുസ്ലിം ഭരണാധികാരികളുടെ സഹായവും ലഭിച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ക്ഷേത്രം തകർത്ത് പള്ളി പണിഞ്ഞു എന്ന വാദം ശരിയാകുന്നത്? ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട പരാമർശമോ മീർബാക്കി എന്ന പേരോ മുഗൾ ചരിത്രത്തിൻ്റെ പ്രമുഖ ഔദ്യോഗിക രേഖകളായി കണക്കാക്കപ്പെടുന്ന ബാബർ നാമയിലോ ഹുമയൂൺ നാമയിലോ തുസൂക്കെ ജഹാൻഗാരിയിലോ കാണാൻ കഴിയില്ല. മാത്രമല്ല, 4 വർഷത്തെ ഭരണത്തിൽ ഒരിക്കൽ പോലും ബാബർ അയോധ്യയിൽ വന്നിട്ടില്ല എന്നാണ് ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നത്. 1528 നിർമ്മിച്ച നിരവധി കെട്ടിടങ്ങളുടെയും തടയണകളുടെയും പാലങ്ങളുടെയും നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്ന ബാബർ നാമയിൽ തൻ്റെ പേരിൽ പണിതുകൊണ്ടിരിക്കുന്ന ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം പോലും ഇല്ലാത്തതിന് കാരണം അത് അന്ന് അത്ര പ്രാധാന്യമൊന്നുമില്ലാത്ത ഒരു സാധാരണ മസ്ജിദായിരുന്നു എന്നതാകാം കാരണം. 1528 മുതൽ ബാബരി മസ്ജിദിൽ യാതൊരു തടസ്സവുമില്ലാതെ മുസ്ലിങ്ങൾ ആരാധനകൾ നിർവഹിച്ചു വരുന്നുണ്ട്. ബാബരിയുടെ ഭൂമിയെക്കുറിച്ചോ പള്ളിയുടെ നിർമ്മാണത്തെക്കുറിച്ചോ ഹൈന്ദവ സഹോദരങ്ങളാരും യാതൊരു എതിരഭിപ്രായവും ഉന്നയിച്ചിരുന്നില്ല. പിന്നെ എപ്പോഴാണ്, എങ്ങനെയാണ് ബാബരി മസ്ജിദ് ഒരു പ്രശ്നമാക്കി മാറ്റപ്പെടുന്നത്? അതറിയാൻ നാം അയോധ്യയുടെ സാമൂഹിക ജീവിതത്തെ മനസ്സിലാക്കണം. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം പഠിക്കണം. ആ ചരിത്രം ചെറുതായെങ്കിലും ഓർത്തെടുക്കേണ്ടത് സമകാലിക ഇന്ത്യയുടെ അനിവാര്യതയാണ്. നൂറ്റാണ്ടുകൾ നീണ്ട ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെയും മതമൈത്രിയുടെയും മകുടോദാഹരണമായിരുന്നു അയോധ്യയിലെ ജനജീവിതം. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായ പോരാട്ടം നടന്നു. മീററ്റിലെയും ഡൽഹിയിലെയും ജനങ്ങൾ മുഗളന്മാർക്കു കീഴിലും കാൺപൂരിലെ ജനങ്ങൾ നാനാ സാഹിബിന് കീഴിലും ബറാക്പൂരിലുള്ളവർ മംഗൾ പാണ്ഡെയുടെ കീഴിലും ഗോളിയോറിലുള്ളവർ റാണി ലക്ഷ്മിബായിയുടെ കീഴിലും ഒന്നിച്ചപ്പോൾ അവധിലെ നവാബുമാരുടെ കീഴിൽ നടന്ന വൻ പ്രക്ഷോഭങ്ങളിൽ ജാതി മതഭേദമന്യേ വൻ ജനാവലി ബ്രിട്ടീഷുകാർക്കെതിരെ അണിനിരന്നു. ഈ ഐക്യം തകർക്കുക എന്ന ലക്ഷ്യത്തോടെ 1870 ഫൈസാബാദ് ജില്ലാ ഗസറ്റിയറിൻ്റെ എഡിറ്ററായിരുന്ന HR നെവിലാണ് ക്ഷേത്രധ്വംസനത്തിൻ്റെ കള്ളക്കഥകൾ പ്രചരിപ്പിച്ചത്. മസ്ജിദ് മന്ദിർ തർക്കത്തിൻ്റെ വിത്തിട്ടത് ഈ വിദേശിയാണ് എന്നർത്ഥം.
1528 ബാബർ അയോധ്യയിൽ ഒരാഴ്ച താമസിക്കുകയും അവിടുത്തെ പുരാതന ക്ഷേത്രം നശിപ്പിക്കുകയും ചെയ്തെന്നും തുടർന്ന് ബാബരി എന്ന പേരിൽ ഒരു പള്ളി അവിടെ പണിതെന്നും ആദ്യമായി എഴുതിവച്ചത് ആ ബ്രിട്ടീഷ് അധിനിവേശകനായിരുന്നു. പരസ്പരം സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും കഴിഞ്ഞുകൂടിയിരുന്ന ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തെറ്റിക്കാൻ മെനഞ്ഞുണ്ടാക്കിയ സാമ്രാജ്യത്വത്തിൻ്റെ കള്ളക്കഥയായിരുന്നു അത്. ഈ കള്ളക്കഥയാണ് പിന്നീട് ഇന്ത്യൻ മണ്ണിൽ പലപ്പോഴായി തീ പടർത്തിയത്, ചോര ചിന്തിയത്. 1885 വരെ ഈ കള്ളക്കഥ പക്ഷേ കാര്യമായ പ്രത്യാഘാതമൊന്നും സൃഷ്ടിച്ചില്ല. എന്നാൽ 1885 ജനുവരി 16-ന് അയോധ്യയിലെ മുഖ്യ പുരോഹിതനെന്ന് അവകാശപ്പെട്ടുകൊണ്ട് മഹന്ത് രഘുബർദാസ് ഫൈസാബാദ് സബ് കോടതിയിൽ ഒരു ഹർജി നൽകി. തനിക്കും മറ്റു പുരോഹിതന്മാർക്കും ആരാധിക്കാൻ ബാബരി മസ്ജിദിൻ്റെ പുറംമതിലിനകത്ത് ക്ഷേത്രം പണിയാൻ അനുമതി നൽകണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അപേക്ഷ. പള്ളിക്ക് സമീപം ക്ഷേത്രം പണിയുന്നത് പൊതു താൽപ്പര്യത്തിനെതിരാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് കോടതി ആ അപേക്ഷ തള്ളി. തുടർന്ന് ജില്ലാ കോടതിയിലും ലക്നോ ജുഡീഷ്യൽ കമ്മീഷണർക്കും അപ്പീൽ നൽകിയെങ്കിലും അവ രണ്ടും തള്ളപ്പെടുകയാണുണ്ടായത്. 1934 വർഗീയ ലഹളകളെ തുടർന്ന് കുംഭഗോപുരം ഉൾപ്പെടെ ബാബരി മസ്ജിദിന് സാരമായ കേടുപാടുകൾ സംഭവിക്കുകയും ചുറ്റുമതിൽ തകരുകയും ചെയ്തു. ഈ ലഹളകൾ പക്ഷേ രാമജന്മഭൂമി തർക്കത്തിൻ്റെ പേരിലായിരുന്നില്ല, ഗോവധത്തിൻ്റെ പേരിലായിരുന്നു നടന്നത്. 1936 ഉത്തർപ്രദേശ് വഖഫ് നിയമപ്രകാരം വഖഫ് കമ്മീഷൻ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് 1944 ഫെബ്രുവരി 20-ന് ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചു. ഇതനുസരിച്ച് ബാബരി മസ്ജിദ് കേന്ദ്ര വഖഫ് ബോർഡിനു കീഴിൽ രജിസ്റ്റർ ചെയ്ത ഭൂസ്വത്താണ്. ഇതുപ്രകാരം 1946 മാർച്ച് 23-ന് Faizabad civil judge SA Azhar പുറപ്പെടുവിച്ച വിധിയിൽ ബാബരി മസ്ജിദിൽ മുസ്ലിങ്ങൾക്ക് നമസ്കരിക്കാം എന്ന് പ്രസ്താവിച്ചു. ക്ഷേത്രം തകർത്താണോ പള്ളി നിർമ്മിച്ചത്? ഈ ചോദ്യം ഒരു സംശയം ആളുകളുടെ മനസ്സിൽ ഉണർത്തുന്നു. ആ സംശയത്തിലേക്ക് നുണകൾ ചൊരിയുന്നു. ക്ഷേത്രം തകർത്താണ് പള്ളി പണിതത് എന്നത് യഥാർത്ഥത്തിൽ ഒരു പെരും നുണയായിരുന്നു. ആ പെരും നുണയിലാണ് വംശവെറി ഇന്ത്യയിൽ കൂടുതൽ പടർത്തിയത്. ഇന്ത്യയിലെ മതങ്ങളെയും സംസ്കാരങ്ങളെയും കുറിച്ച സർവ്വവിജ്ഞാനകോശമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആയിനെ അക്ബരിയിൽ എല്ലാ മതസമുദായങ്ങളെയും അവയുടെ പ്രധാന ആരാധനാലയങ്ങളെയും പ്രതിപാദിക്കുന്നുണ്ട്. അയോധ്യയെയും രാമനെയും പ്രതിപാദിക്കുന്നിടത്ത് ക്ഷേത്രം തകർത്ത് പള്ളിയുണ്ടാക്കിയതിനെക്കുറിച്ച് യാതൊരു പരാമർശവും അതിലില്ല. 1574 രാമചരിത മാനസം രചിച്ച മഹാകവി തുളസീദാസ് അയോധ്യയിൽ താമസിച്ചിരുന്നത് ബാബരി മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന കുന്നിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്തായിരുന്നു. എന്നിട്ടും അയോധ്യയിലെ എല്ലാ വിശേഷങ്ങളും എഴുതിവച്ച കവി രാമക്ഷേത്രത്തെക്കുറിച്ചോ അത് തകർത്തതിനെക്കുറിച്ചോ ഒരു വാക്കുപോലും മിണ്ടിയില്ല. ശ്രീരാമൻ്റെ ജനനം അയോധ്യയിൽ എവിടെയോ ആണെന്ന് പറയുമ്പോൾ തന്നെ അയോധ്യയിൽ എവിടെയാണെന്ന് തെളിയിക്കുന്ന ഒരു മതഗ്രന്ഥവും ഇതുവരെ ആരും ഹാജരാക്കിയിട്ടുമില്ല. ബാബരിയുടെ ഭൂമിയിൽ നിന്ന് കിട്ടിയ 14 തൂണുകളിൽ ഒന്നിൽ പോലും ഹിന്ദു ദൈവങ്ങളുടെ ചിത്രങ്ങളില്ല. എന്നാൽ തൂണുകളിലെ അലങ്കാരപ്പണികളിൽ താമര അടക്കമുള്ളവയുടെ ചിത്രങ്ങളുണ്ട്. ഇന്ത്യയിൽ താജ്മഹൽ ഉൾപ്പെടെയുള്ള നിർമ്മിതികളിൽ ഹിന്ദു മുസ്ലിം തൊഴിലാളികളുടെ പങ്കാളിത്തത്തിൻ്റെ അടയാളം മാത്രമായിട്ടേ ഇതിനെ നാം കാണേണ്ടതുള്ളൂ. അലഹാബാദ് ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുരാവസ്തു വകുപ്പ് സമർപ്പിച്ച റിപ്പോർട്ടിലും ക്ഷേത്രം തകർത്തതിന് തെളിവൊന്നും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് മനുഷ്യൻ കെട്ടിപ്പൊക്കിയിരിക്കുന്ന എല്ലാ കെട്ടിടങ്ങളും നിലനിൽക്കുന്നത് മണ്ണടിഞ്ഞ നാഗരികതകൾക്ക് മുകളിലാണ് എന്നതിനാൽ തരിശായി കിടക്കുന്ന ഭൂമി ക്ഷേത്രത്തിൻ്റേതാണ് എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. പുരാവസ്തുശാസ്ത്രം ഭൗതിക ശാസ്ത്രങ്ങളെപ്പോലെ സൂക്ഷ്മമായ ഒന്നല്ല. തെറ്റുകളും വൈരുദ്ധ്യങ്ങളുമൊക്കെ സംഭവിക്കാവുന്ന കേവലം അനുമാനങ്ങൾ മാത്രമാണ്. 1961 കേസിന് 2003 വന്ന തെളിവാണ് പുരാവസ്തു വകുപ്പിൻ്റെ റിപ്പോർട്ട്. ചട്ടപ്രകാരം പുരാവസ്തു വകുപ്പ് റിപ്പോർട്ടിൻ്റെ ഉപസംഹാരത്തിൽ എഴുതിയ ആളുടെ പേരും ഒപ്പും വേണമെന്നുണ്ട്. എല്ലാ അധ്യായങ്ങളും ആരുടേതാണെന്ന് വ്യക്തമാണെങ്കിലും അവയിൽ നിന്ന് ഭിന്നമായ പരാമർശങ്ങളുള്ള 10-ാം അധ്യായം ആരുടേതാണ് എന്ന് വ്യക്തമല്ല. ഉത്ഖനനം നടത്തിയ പുരാവസ്തു വകുപ്പിൻ്റെ റിപ്പോർട്ട് വൈരുദ്ധ്യങ്ങളുടെ കൂമ്പാരമാണ് എന്നും നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അവശിഷ്ടങ്ങളിൽ നിന്ന് കിട്ടിയ തൂണുകളിൽ പല കാലഘട്ടങ്ങളിലേതാണ് എന്ന് റിപ്പോർട്ട് തന്നെ പറയുന്നുണ്ട്. കാലപ്പഴക്കം പരിശോധിക്കാൻ കാർബൺ ഡേറ്റിംഗ് ഉപയോഗിക്കാമായിരുന്നിട്ടും പുരാവസ്തു വകുപ്പ് അത് ഉപയോഗിച്ചിട്ടില്ല. പള്ളിക്ക് താഴെയുള്ള അവശിഷ്ടങ്ങൾ ഗുപ്ത കാലഘട്ടത്തിലേതല്ല, 12-ാം നൂറ്റാണ്ടിലേതാണ് എന്നും പറയുന്നു. 1947 ഇന്ത്യാ വിഭജനത്തെ തുടർന്ന് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വർഗീയ കലാപങ്ങൾ കൊടുമ്പിരി കൊണ്ടതിനെ തുടർന്ന് അവധിലെ നിരവധി ആളുകൾ പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്തു. ഈ ഘട്ടത്തിൽ രാമജന്മഭൂമി പ്രശ്നം ഹിന്ദു മതവിശ്വാസികളുടെ മതപരമായ ഒരു പ്രധാന പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരാൻ ഉന്മാദ ദേശീയവാദികൾ ശ്രമിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി 1949 രാമായണ മഹാസഭയുടെ കീഴിൽ അവധിൽ തുടർച്ചയായ 9 ദിവസം പരസ്യ രാമായണ പാരായണം നടന്നു. 1949 ഡിസംബർ 22 അർദ്ധരാത്രി പൂജാരി അഭയ രാംദാസിൻ്റെ നേതൃത്വത്തിൽ 60ഓളം ആളുകൾ പള്ളിയുടെ പൂട്ടുപൊളിച്ച് അകത്ത് കടന്ന് അവിടെ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചു. ഇതിനാവശ്യമായ സഹായം ചെയ്തു കൊടുത്ത ജില്ലാ മജിസ്ട്രേറ്റ് KK Nair 1949 December 23 മുതൽ ബാബരി മസ്ജിദ് പൂട്ടിയിടാൻ ഉത്തരവ് നൽകി. മുസ്ലിങ്ങളും ഹിന്ദുക്കളും പള്ളിക്കകത്ത് പ്രവേശിക്കുന്നത് തടഞ്ഞു. എങ്കിലും ശ്രീരാമ വിഗ്രഹത്തിൻ്റെ പൂജാതി കർമ്മങ്ങൾക്ക് സർക്കാർ ചെലവിൽ ഒരു പൂജാരിയെ നിശ്ചയിച്ചു കൊടുത്തു. അതോടെ അതുവരെ മുസ്ലിം ആരാധനാലയം മാത്രമായിരുന്ന ബാബരി മസ്ജിദ് ഒരു വിവാദ ഭൂമിയായി മാറുകയായിരുന്നു. വിഗ്രഹം കൊണ്ടുവന്നിട്ടതോടെയാണ് അതുവരെ ബാബരി മസ്ജിദ് കെട്ടിടത്തിന് പുറത്ത് നടത്തിയിരുന്ന പൂജയും വിഗ്രഹാരാധനയും പള്ളിക്കകത്തേക്ക് മാറ്റിയത്.
പള്ളിയിൽ വിഗ്രഹം കൊണ്ടിട്ടത് ക്രിമിനൽ കുറ്റകൃത്യമായിരുന്നു. ആ നിലക്ക് അത് കൊണ്ടിട്ട പ്രതിയെ ശിക്ഷിക്കുകയും ആ വിഗ്രഹം എടുത്തു മാറ്റുകയുമാണ് വേണ്ടിയിരുന്നത്. എന്നാൽ ബാബരി മസ്ജിദിൽ വിഗ്രഹം കൊണ്ടിട്ട അഭിറാം ദാസിനെ ശിക്ഷിച്ചെങ്കിലും വിഗ്രഹം നീക്കം ചെയ്തില്ല. എന്നിട്ടും അത് പള്ളിയായതുകൊണ്ടാണ് 1951 ബാബരി മസ്ജിദ് സുന്നി വഖഫ് ബോർഡിന് കീഴിൽ രജിസ്റ്റർ ചെയ്തത്. സുപ്രീം കോടതിയിൽ കേസ് വാദിച്ച അഭിഭാഷകൻ രാജീവ് ധവാൻ നടത്തിയ ശ്രദ്ധേയമായ ഒരു പ്രയോഗമുണ്ട്. നായർ പരിഹാരം എന്നാണത്. ബാബരി മസ്ജിദിനകത്ത് വിഗ്രഹം കൊണ്ടിട്ട് അത് ക്ഷേത്രമാക്കുന്നതിനുള്ള നീക്കങ്ങളിൽ പങ്കാളിയായ മലയാളിയായ ഫൈസാബാദ് ജില്ലാ മജിസ്ട്രേറ്റ് KK Nair മുസ്ലിങ്ങൾ ബാബരി മസ്ജിദ് ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുത്ത് പ്രശ്നം പരിഹരിക്കണമെന്ന ഫോർമുലയാണ് അവതരിപ്പിച്ചത്. അതുകൊണ്ടാണ് പള്ളി ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കാനുള്ള ഫോർമുലയെ നായർ പരിഹാരം എന്ന് ധവാൻ വിശേഷിപ്പിച്ചത്. ബാബരി മസ്ജിദിനുള്ളിൽ കൊണ്ടുവന്നിട്ടുള്ള വിഗ്രഹം എടുത്തുമാറ്റാൻ ബാധ്യസ്ഥനായ KK Nair അത് ചെയ്യാതെ വിഗ്രഹം സംരക്ഷിച്ചതാണ് ബാബരി ഭൂമി കേസ് സങ്കീർണമാക്കിയത്. പള്ളിക്കകത്ത് വിഗ്രഹം കൊണ്ടിട്ടത് KK നായരുടെ അറിവോടെയായിരുന്നു. പള്ളിയിൽ വിഗ്രഹം പ്രത്യക്ഷപ്പെട്ടുവെന്ന് മേലുദ്യോഗസ്ഥന് നായർ എഴുതിയപ്പോൾ അതെടുത്തു മാറ്റാനായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉത്തരവ്. എന്നാൽ ആ ഉത്തരവ് നടപ്പാക്കുന്നതിന് പകരം വിഗ്രഹത്തിന് സംരക്ഷണം നൽകി പ്രശ്നം സങ്കീർണമാക്കുകയാണ് KK Nair ചെയ്തത്. പള്ളിയിൽ നിന്ന് വിഗ്രഹം എടുത്തുമാറ്റാൻ അദ്ദേഹത്തോട് നിർദ്ദേശിച്ചപ്പോൾ അതനുസരിക്കുന്നതിനു പകരം പള്ളി അടച്ചിട്ട് മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ഒരുപോലെ തടയണം എന്നായിരുന്നു നായർ കൈക്കൊണ്ട നിലപാട്. തൻ്റെ അജണ്ട നായർ നടപ്പാക്കുകയും ചെയ്തു. അന്ന് വിഗ്രഹം എടുത്തു മാറ്റിയിരുന്നുവെങ്കിൽ ബാബരി ഭൂമി കേസ് തന്നെ ഉണ്ടാകുമായിരുന്നില്ല. ബാബരി ഭൂമിയിലെ ആരാധനാ തർക്കം ഇത്തരമൊരു സങ്കീർണമായ അവസ്ഥയിൽ എത്തുകയും ചെയ്യുമായിരുന്നില്ല. 1949 ഡിസംബർ 22 വരെ ബാബരി മസ്ജിദിൽ നമസ്കാരം നടക്കുകയുണ്ടായി. 1949 ഡിസംബർ 22 വരെ താൻ ബാബരി മസ്ജിദിൽ നമസ്കാരം നിർവഹിച്ചുവെന്ന് വഖഫ് ബോർഡിനു വേണ്ടി കോടതിയെ സമീപിച്ച മുഹമ്മദ് ഹാഷിം അൻസാരി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ബാബരി മസ്ജിദിൽ വിഗ്രഹം കൊണ്ടിട്ട് പൂട്ടിയിട്ട ശേഷവും അവിടെ നമസ്കരിക്കാൻ ശ്രമം നടത്തിയതിൻ്റെ പേരിൽ മുഹമ്മദ് ഹാഷിം അൻസാരിയെ ജയിലിലടച്ചിട്ടുമുണ്ട്. 1949 ഡിസംബർ 22-ന് ഹാഷിം അൻസാരിയെ കൂടാതെ ഹാജി മഹബൂബും ബാബരി മസ്ജിദിൽ നമസ്കരിച്ചതിൻ്റെ തെളിവുണ്ട്. 1942 നിർമോഹി അഖാഡയുമായി ബന്ധമുള്ള കേസിലും കെട്ടിടം പള്ളിയാണെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ബാബരി മസ്ജിദിൽ പ്രതിഷ്ഠിച്ച വിഗ്രഹങ്ങളെ ദർശനം നടത്താനും ആരാധിക്കാനും തന്നെ അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് 1950 ജനുവരി 16-ന് ഗോപാൽ സിംഗ് വിശാരദ് എന്നൊരാൾ ഫൈസാബാദിലെ സിവിൽ ജഡ്ജ് മുമ്പാകെ ഒരു ഹർജി സമർപ്പിച്ചു. അന്നു തന്നെ ഈ ആവശ്യം അനുവദിക്കപ്പെട്ടു എന്നു മാത്രമല്ല, 3 ദിവസങ്ങൾക്കു ശേഷം അഥവാ ജനുവരി 19-ന് ഹിന്ദുക്കൾക്ക് കൂടുതൽ സൗകര്യത്തോടെ ആരാധിക്കാൻ സാധിക്കുമാറ് ഈ വിധിയിൽ ആവശ്യമായ ഭേദഗതികൾ വരുത്തി.
ഇതിനെതിരെ ഫൈസാബാദ് ഡെപ്യൂട്ടി കമ്മീഷണർ JN Ugra സമർപ്പിച്ച സത്യവാങ്മൂലം അവഗണിക്കപ്പെടുകയായിരുന്നു. ബാബരി മസ്ജിദും മറ്റു വഖഫ് സ്വത്തുക്കളും തങ്ങളുടേതാണെന്നും ഉടമസ്ഥാവകാശം സ്ഥാപിച്ചു തരണമെന്നും ആവശ്യപ്പെട്ട് 1961 ഉത്തർപ്രദേശ് കേന്ദ്ര സുന്നി വഖഫ് കൗൺസിൽ ഹൈക്കോടതിയെ സമീപിച്ചു. അതോടെ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന മറ്റ് 3 കേസുകൾ കൂടി വഖഫ് കൗൺസിൽ കേസിനോട് ചേർത്തു. പിന്നീട് ദശാബ്ദങ്ങളോളം അവ അലഹാബാദ് ഹൈക്കോടതിയിൽ കെട്ടിക്കിടന്നു. 1986 ജനുവരിയിൽ ഉമേഷ് ചന്ദ്ര പാണ്ഡെ എന്ന അഭിഭാഷകൻ തനിക്കും മറ്റ് ഹിന്ദുക്കൾക്കും ശ്രീരാമനെ ആരാധിക്കാനുള്ള വിലക്കുകൾ നീക്കണം എന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി ജില്ലാ ജഡ്ജി KM Pandey മിനിറ്റുകൾ മാത്രം നീണ്ടുനിന്ന വിചാരണയുടെ അടിസ്ഥാനത്തിൽ അംഗീകരിക്കുകയും അന്നു തന്നെ പൂജയ്ക്കുവേണ്ടി പള്ളിയുടെ കവാടം തുറന്നുകൊടുക്കുകയും ചെയ്തു. 1986 ഫെബ്രുവരി 1 വൈകിട്ട് 4:40 വന്ന വിധി കേവലം 39 മിനിറ്റുകൾക്കു ശേഷം 5:19 നടപ്പിലാക്കുമ്പോൾ അതിനു സാക്ഷികളാകാൻ നൂറുകണക്കിന് ആളുകളും സർക്കാരിൻ്റെ ദൂരദർശൻ വിഭാഗവും അവിടെ ഹാജരായിരുന്നു. 1961 മുതൽ ഹൈക്കോടതിയിൽ നിലവിലുണ്ടായിരുന്ന കേസിനെ മറികടന്നാണ് ഈ വിധി വരുന്നത്. ഇതിനെതിരെ മുഹമ്മദ് ഹാഷിം ഹൈക്കോടതിയിൽ റിട്ട് ഹർജി നൽകിയെങ്കിലും കേസ് ഫയലിൽ സ്വീകരിക്കപ്പെട്ടതല്ലാതെ തുടർ നടപടികൾ ഒന്നുമുണ്ടായില്ല. 1989 ഫെബ്രുവരി 1 പ്രയാഗിൽ കുംഭമേളയോടനുബന്ധിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച മൂന്നാം ധർമ്മ സൻസദ് സന്യാസി സമ്മേളനം രാമക്ഷേത്ര നിർമ്മാണത്തിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. ഇഷ്ടികകൾ നാടിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് പൂജിച്ചു കൊണ്ടുവരാനും തീരുമാനിച്ചു. 25 കോടി രൂപയാണ് ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ ചെലവിനായി അന്ന് കണക്കാക്കിയത്. 1989 ഓഗസ്റ്റ് 14 പുറത്തുവന്ന ഹൈക്കോടതി വിധി തർക്കസ്ഥലത്തിൻ്റെ സ്വഭാവത്തിൽ ഒരുവിധ മാറ്റവും പാടില്ലെന്ന് നിർദ്ദേശിച്ചു. എന്നാൽ തങ്ങൾക്കെതിരായ ഏതു കോടതി വിധിയും നിരസിക്കുമെന്നും തർക്കഭൂമിയിൽ കോടതി വിധി ലംഘിച്ചും ശിലയിടുമെന്നും VHP പ്രഖ്യാപിച്ചു. 1989 നവംബർ 9 ബാബരി മസ്ജിദിൻ്റെ ഏകദേശം 270 അടി മാത്രം അകലെയുള്ള ഖബർസ്ഥാനിൽ VHP ശിലാന്യാസം നടത്തി. 1990 ഒക്ടോബർ 17 ബാബരി മസ്ജിദ് സംരക്ഷിക്കണമെന്നും അമ്പലം പണിയാനുള്ള മതപരമായ ആഗ്രഹം നിയമത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്ന് സാധ്യമാക്കണമെന്നും സർവകക്ഷി യോഗം നിർദ്ദേശിച്ചു. ഈ ഇടവേളയിലാണ് VP Singh സർക്കാർ പിന്നാക്ക വിഭാഗങ്ങൾക്ക് തൊഴിൽ സംവരണം ഉറപ്പുവരുത്തുന്ന മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. മേൽജാതിക്കാരുടെ അപ്രീതിക്ക് കാരണമായ ഈ തീരുമാനത്തിൽ നിന്ന് സർക്കാരിനെ പിന്തിരിപ്പിക്കാൻ സംഘപരിവാറിൻ്റെ നേതൃത്വത്തിൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രക്ഷോഭങ്ങൾ അരങ്ങേറി. രാമജന്മഭൂമി പ്രശ്നം ആളിക്കത്തിച്ച് വർഗീയ ധ്രുവീകരണം ശക്തിപ്പെടുത്തിയെങ്കിൽ മാത്രമേ മണ്ഡൽ കമ്മീഷൻ ഉയർത്തിവിട്ട പ്രക്ഷോഭ തരംഗങ്ങളെ മറികടക്കാനാവൂ എന്ന തിരിച്ചറിവിലേക്കാണ് ഇത് തീവ്ര വലതുപക്ഷത്തെ നയിച്ചത്. ഇതിൻ്റെ ഫലമാണ് 1990 സോമനാഥ് ക്ഷേത്രം മുതൽ അയോധ്യ വരെ LK അദ്വാനിയുടെ നേതൃത്വത്തിൽ നടത്തിയ രാമരഥയാത്ര.
ഒക്ടോബർ 30-ന് VHP പ്രവർത്തകർ സുരക്ഷാ വലയം ഭേദിച്ച് മസ്ജിദിൻ്റെ താഴികക്കുടങ്ങൾക്കുമേൽ കൊടിനാട്ടി. 1991 ഒക്ടോബർ 9-ന് പുറപ്പെടുവിച്ച 2 ഓർഡിനൻസുകളിലൂടെ UP-യിലെ BJP സർക്കാർ വിവാദപരമായ 2.7 ഏക്കർ ഭൂമി ഏറ്റെടുത്തു. നവംബർ 4-ന് ആ സ്ഥലം നിരപ്പാക്കുന്നതിന് ഏതാനും കെട്ടിടങ്ങൾ പൊളിക്കാൻ കോടതി അനുവാദം നൽകി. സ്ഥിര സ്വഭാവമുള്ള ജോലികൾ വിലക്കുകയും താൽക്കാലികമായവ അനുവദിക്കുകയും ചെയ്തു. 1992 ജൂലൈ 26-ന് തർക്കഭൂമിക്ക് 200 മീറ്റർ അകലെ കർസേവകർ ലക്ഷ്മണക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചു. ഒക്ടോബർ 28-ന് കർസേവ പുനരാരംഭിക്കുമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് പ്രഖ്യാപിച്ചു. ഡിസംബർ 6-ൻ്റെ കർസേവ തടയാൻ വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് പ്രധാനമന്ത്രി ഓൾ ഇന്ത്യ ബാബരി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റിക്ക് ഉറപ്പു നൽകി. തുടർന്ന് അയോധ്യ പ്രശ്നത്തിൽ നിയമവാഴ്ചയും ഭരണഘടനയും ഉയർത്തിപ്പിടിക്കാനാവശ്യമായ ഏത് നടപടിയും സ്വീകരിക്കാൻ ദേശീയോദ്ഗ്രഥന സമിതി യോഗം കോൺഗ്രസ് പ്രധാനമന്ത്രി നരസിംഹറാവുവിനെ ചുമതലപ്പെടുത്തി. കർസേവ തടയാൻ കേന്ദ്ര സർക്കാർ നവംബർ 26-ന് സുരക്ഷാ സേനകളെ അയക്കാൻ തുടങ്ങി. സർക്കാർ ഏറ്റെടുത്ത ഭൂമിയിൽ കർസേവ അനുവദിക്കരുതെന്ന് നവംബർ 27-ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. കോടതി ഉത്തരവ് പാലിക്കുമെന്ന് UP മുഖ്യമന്ത്രി കല്യാൺ സിംഗ് ഉറപ്പു നൽകി. ഡിസംബർ 3-ന് UP മുഖ്യമന്ത്രിയുടെ ഉറപ്പ് തങ്ങൾക്ക് ബാധകമല്ലെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് പ്രഖ്യാപിച്ചു. ഡിസംബർ 6-ന് ഉച്ചക്ക് 12:15 തന്നെ കർസേവ ആരംഭിക്കാൻ VHPയുടെ കേന്ദ്രീയ മാർഗനിർദ്ദേശ മണ്ഡൽ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ലക്ഷക്കണക്കിന് കർസേവകർ അയോധ്യയിൽ എത്തിച്ചേർന്നു. തുടർന്ന് LK Advani, Murali Manohar Joshi, Uma Bharti, Sadhvi Rithambara, Ashok Singhal തുടങ്ങി നിരവധി പേരുടെ സാന്നിധ്യത്തിൽ കാവി നിറത്തിലുള്ള തുണി കഴുത്തിൽ ചുറ്റിയ കാക്കി നിക്കർ ധരിച്ച ഒരു സംഘം ഇരുഭാഗത്തും നിലയുറപ്പിച്ച സന്യാസിമാർക്കിടയിലൂടെ പള്ളിയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കയറി നിന്നു. പരിശീലനം ലഭിച്ച ഈ ആളുകൾ പിക്കാസും മൺവെട്ടിയും മറ്റെല്ലാം ഉപയോഗിച്ച് പള്ളി പൊളിക്കുമ്പോൾ എല്ലാവരും നോക്കി നിൽക്കുകയായിരുന്നു. പള്ളി പൊളിച്ച ശേഷം നിർമ്മിച്ച താൽക്കാലിക ക്ഷേത്രത്തിൽ ഫൈസാബാദ് ജില്ലാ ഭരണകൂടം ദർശനം അനുവദിക്കുകയും ചെയ്തു. ബാബരി മസ്ജിദിൻ്റെ കേസുകൾ പിന്നെയും സുപ്രീം കോടതിയിൽ തുടർന്നു. നീണ്ട വർഷങ്ങളുടെ വാദങ്ങൾക്കു ശേഷം 2019 നവംബർ 9-നാണ് ബാബരി മസ്ജിദിൻ്റെ ഭൂമി ക്ഷേത്ര നിർമ്മാണത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് സുപ്രീം കോടതി അന്തിമ വിധി പ്രഖ്യാപിക്കുന്നത്. ഇപ്പോൾ ആ ചോദ്യം നാം വീണ്ടും ഉറക്കെ ചോദിക്കേണ്ടി വന്നിരിക്കുന്നു. ക്ഷേത്രം തകർത്താണ് ബാബരി മസ്ജിദ് നിർമ്മിച്ചത് എന്ന് പറയാൻ തെളിവൊന്നുമില്ലെങ്കിൽ 1992 ബാബരി മസ്ജിദ് നശിപ്പിച്ചതിൻ്റെ ന്യായം എന്തായിരുന്നു? ബാബരി മസ്ജിദ് തകർത്തപ്പോൾ ഇന്ത്യയിൽ വലിയൊരു വിഭാഗം അതിനെതിരെ ശക്തമായി ശബ്ദിക്കുകയുണ്ടായി. മതേതര കക്ഷികൾ, സാമൂഹിക പ്രവർത്തകർ, മാധ്യമങ്ങൾ തുടങ്ങി പലരും 1992 ഡിസംബറിലും 1993 ജനുവരിയിലും നടത്തിയ പ്രസ്താവനകൾ പരിശോധിച്ചു നോക്കുക. പള്ളി തകർത്തതിനെതിരെ പലരും അന്നെഴുതിയ ലേഖനങ്ങൾ വീണ്ടും വായിച്ചു നോക്കുക.
ആ ചരിത്രം തീർച്ചയായും നമ്മെ വിചാരണ ചെയ്യുക തന്നെ ചെയ്യും. ആ ഓർമ്മകൾ സംശയമില്ല നമ്മെ വേട്ടയാടുക തന്നെ ചെയ്യും. കാരണം പള്ളി തകർത്തപ്പോൾ മതേതരത്വം തകർന്നു എന്നെഴുതിയവർ ഇന്നെവിടെയാണ്? അയോധ്യയിലെ ദുരന്തം, ഈ കാടത്തം രാജ്യത്തിൻ്റെ ദുഃഖം, മതേതരത്വത്തിൻ്റെ ശവസംസ്കാരം, ലജ്ജിച്ച് തലതാഴ്ത്തുക, വഞ്ചിക്കപ്പെട്ട രാഷ്ട്രം, പ്രതിക്കൂട്ടിൽ റാവു ഭരണം, ഇന്ത്യ പ്രതിക്കൂട്ടിൽ, ഇങ്ങനെ ശക്തമായ തലക്കെട്ടുകളിൽ ഫാഷിസത്തിനെതിരെ നിലപാട് പ്രഖ്യാപിച്ചവർ ഇന്നിപ്പോൾ എന്ത് നിലപാടാണ് പ്രയോഗത്തിൽ നമുക്ക് കാണിച്ചു തരുന്നത് എന്നും നാം അറിയുന്നുണ്ട്. ബാബരി മസ്ജിദ് നിലനിന്നിരുന്നത് സ്വന്തം ഭൂമിയിലാണ് എന്ന് അംഗീകരിക്കപ്പെട്ടതാണ്. ആ ഭൂമി പള്ളിയുടേത് തന്നെയാണ്, സംശയമില്ല. മസ്ജിദിൻ്റെ മണ്ണിൽ മറ്റെന്തു പണിതാലും അത് മസ്ജിദിൻ്റെ മണ്ണായി തന്നെ തുടരും. അനീതിക്കുമേൽ ആരാധനാലയങ്ങൾ പടുത്തുയർത്തിയാൽ ആ ആരാധനാലയങ്ങളിൽ ഈശ്വരൻ്റെ ചൈതന്യമുണ്ടാകുമോ? ആ ആരാധനാലയങ്ങളിൽ ആത്മീയതയുടെ ധാർമ്മികതയുടെ വെളിച്ചമുണ്ടാകുമോ? ഈ ചോദ്യത്തെ തീർച്ചയായും നാം അഭിമുഖീകരിച്ചേ മതിയാകൂ.